നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC ബാഴ്സലോണയുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയെക്കുറിച്ച് കഴിഞ്ഞ സമ്മറിൽ തന്നെ ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് FC Barcelona അദ്ദേഹത്തെ ഒഴിവാക്കും എന്നായിരുന്നു റൂമറുകൾ. പക്ഷേ അദ്ദേഹത്തെ നിലനിർത്താൻ ബാഴ്സലോണ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഡെംബലെ ക്ലബ്ബ് വിട്ടതോടുകൂടി പകരക്കാരനായിക്കൊണ്ട് Raphinha തുടരണം എന്നായിരുന്നു FC ബാഴ്സലോണയുടെ അന്നത്തെ നിലപാട്. പക്ഷേ തൻ്റെ യഥാർത്ഥ മികവിലേക്ക് ഇപ്പോഴും ഉയരാൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ സീസണിൽ 3 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് അദ്ദേഹം ബാഴ്സലോണയ്ക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. ഈ പ്രകടനത്തിൽ FC Barcelona സംതൃപ്തരല്ല. താരത്തിന്റെ കാര്യത്തിൽ ബാഴ്സലോണയ്ക്ക് ഇപ്പോൾ ക്ഷമ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കാൻ വീണ്ടും FC Barcelona ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ബാഴ്സക്ക് താരത്തെ വിറ്റ് കഴിഞ്ഞാൽ ലഭിക്കുന്ന ആ ഒരു ട്രാൻസ്ഫർ ഫീ ഒരു താൽക്കാലിക ആശ്വാസമാകും എന്നുള്ള ഒരു വിലയിരുത്തൽ പുറത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, Lamine Yamal മോശമല്ലാത്ത രൂപത്തിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ FC ബാഴ്സലോണയുള്ളത്. ഏതായാലും റാഫീഞ്ഞയെ FC Barcelona വിൽക്കുകയാണെങ്കിൽ ആരായിരിക്കും അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ യുണൈറ്റഡ് ഒരിക്കൽ കൂടി താരത്തിന് വേണ്ടി രംഗത്ത് വന്നേക്കും എന്നാണ് സ്പോർട്ട് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ സമ്മറിൽ തന്നെ ഇവർ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ബാഴ്സലോണ കൈവിടാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. ന്യൂകാസിൽ വീണ്ടും ഈ ഒരു ജനുവരിയിലോ അതല്ലെങ്കിൽ വരുന്ന സമ്മറിലോ ഈ ബ്രസീലിയൻ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയേക്കും എന്നുള്ളതാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ച് പരിചയമുള്ള താരമാണ് Raphinha. വലിയ പ്രതീക്ഷകളോടുകൂടിയായിരുന്നു അദ്ദേഹം ബാഴ്സലോണയിൽ എത്തിയത്. എന്നാൽ ആ പ്രതീക്ഷകളോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.